ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം ഏതാണ്? ഓപ്ഷൻസ് സാന്ദ്രത, പിണ്ഡം, ഭാരം, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ഭാരം ആണ്. രണ്ടാമത്തെ ചോദ്യം, ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാൻ ചേർക്കുന്ന രാസവസ്തു ഏതാണ്? Option saccharin, sodium benzoate, sodium hydroxide, sodium carbonate. ശരിയുത്തരം ഓപ്ഷൻ ബി സോഡിയം ബെൻസോയേറ്റ് ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തരംഗദൈർഘ്യം കൂടിയത് ഏത് നിറത്തിലാണ്? ഓപ്ഷൻസ് ഓറഞ്ച്, നീല, പച്ച, വയലറ്റ്. ശരിയുത്തരം ഓപ്ഷൻ എ ഓറഞ്ച് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഊഷ്മാവ് അളക്കുന്ന യൂണിറ്റ് ഏതാണ്? Options joule, kelvin, watt, dyne. ശരിയുത്തരം ഓപ്ഷൻ ബി കെൽവിൻ. അഞ്ചാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ മടക്കുപർവ്വത നിരയ്ക്ക് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻസ് പശ്ചിമഘട്ടം, Atlas, Alps, B and C. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബി ആൻഡ് സി, അറ്റ്ലസും ആൽപ്സും. ആറാമത്തെ ചോദ്യം, ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ ഏതെല്ലാം? ഓപ്ഷൻസ് അലുമിനിയം മഗ്നീഷ്യം, സിലിക്ക ഇരുമ്പ്, മഗ്നീഷ്യം സിലിക്ക, അലുമിനിയം സിലിക്ക. ശരിയുത്തരം ഓപ്ഷൻ ഡി അലുമിനിയം സിലിക്ക. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ഉത്തർപ്രദേശ്, ബീഹാർ, ബംഗാൾ, മഹാരാഷ്ട്ര. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഉത്തർപ്രദേശ്. താഴെ തന്നിരിക്കുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ് ലഡാക്ക് സിവാലിക്, കാരക്കോറം നാഗാ കുന്നുകൾ, ലഡാക്ക് സസ്കർ, സസ്കർ പത്കായ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ലഡാക്ക് സസ്കർ. ഒൻപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ അവസാദ ശിലയ്ക്ക് ഉദാഹരണമല്ലാത്തത് ഏത്? ഓപ്ഷൻസ് മണൽക്കല്ല്, ചുണ്ണാമ്പുകല്ല്, ബസാൾട്ട്, എയും സിയും. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബസാൾട്ട്. കനത്ത മഴയെ തുടർന്ന് പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസം ഏതാണ്? ഓപ്ഷൻസ് മലവെള്ളപ്പാച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, സുനാമി. ശരിയുത്തരം ഓപ്ഷൻ എ മലവെള്ളപ്പാച്ചിലാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? Options Kumaragurudevan, Ayyankali, Pandit KP Karuppan, C Kesavan. ശരിയുത്തരം ഓപ്ഷൻ എ കുമാരഗുരുദേവൻ. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 24, 26, 20, 206.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 24. മൂന്നാമത്തെ ചോദ്യം, VT Bhattathiripad രചിച്ച അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻസ്: ആത്മകഥ, നാടകം, നോവൽ, മഹാകാവ്യം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നാടകം. ചുവടെ തന്നിട്ടുള്ളവയിൽ സി കേശവനുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവമേത്? ഓപ്ഷൻസ്: കീഴരിയൂർ ബോംബ് കേസ്, മലബാർ കലാപം, കയ്യൂർ സമരം, കോഴഞ്ചേരി പ്രസംഗം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കോഴഞ്ചേരി പ്രസംഗം. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: വൃക്ക, ഹൃദയം, കരൾ, മൂത്രാശയം. ശരിയുത്തരം ഓപ്ഷൻ സി കരൾ. താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? ഓപ്ഷൻസ്: ഉജ്ജ്വല, നീലിമ, മുക്തി, അനാമിക. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, അനാമിക. കാൽസ്യത്തിന്റെ അപര്യാപ്തത ശരീരത്തിന്റെ ഏതെല്ലാം പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? ഓപ്ഷൻസ്: രക്തം കട്ടപിടിക്കൽ, പേശി പ്രവർത്തനം, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യം, മേൽപ്പറഞ്ഞവയെല്ലാം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മേൽ പറഞ്ഞവയെല്ലാം. താഴെ തന്നിരിക്കുന്നതിൽ ഏത് സ്ഥലത്തെ കണ്ടൽക്കാടുകളിൽ ആണ് കടുവകൾ കാണപ്പെടുന്നത്? ഓപ്ഷൻസ്: തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, നാഗാലാൻഡ്, പഞ്ചാബ്. ശരിയുത്തരം ഓപ്ഷൻ ബി പശ്ചിമ ബംഗാൾ. ഒൻപതാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നു, പ്ലാസ്മയിൽ കാണപ്പെടുന്നു, മാംസ്യവും ഇരുമ്പും അടങ്ങിയിരിക്കുന്നു, ചുവന്ന രക്താണുവിൽ കാണപ്പെടുന്നു. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പ്ലാസ്മയിൽ കാണപ്പെടുന്നു. അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ മോണോക്സൈഡിന്റെ പ്രധാന ഉറവിടം എവിടെ? ഓപ്ഷൻസ്: വാഹനങ്ങളിൽ നിന്നുള്ള പുക, ഫാക്ടറികളിൽ നിന്നുള്ള പുക, കീടനാശിനി പ്രയോഗം, വളപ്രയോഗം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വാഹനങ്ങളിൽ നിന്നുള്ള പുക. ചേറ്റുവ മത്സ്യബന്ധന തുറമുഖം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ്: കണ്ണൂർ, ആലപ്പുഴ, എറണാകുളം, തൃശൂർ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തൃശൂർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന ഒരേയൊരു മലയാളി ആരായിരുന്നു? Options: C Sankaran Nair, C Kesavan, barrister GP Pillai, Pattom A Thanu Pillai.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സി ശങ്കരൻ നായർ. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ഓപ്ഷൻസ്: ചിങ്ങം 1, മകരം 1, ചിങ്ങം 10, മേടം 1. ശരിയുത്തരം ഓപ്ഷൻ എ ചിങ്ങം 1. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സംഭവം ഏതായിരുന്നു? ഓപ്ഷൻസ്: വാഗമൺ ട്രാജഡി, സവർണ ജാഥ, കീഴരിയൂർ ബോംബ് കേസ്, പട്ടിണി ജാഥ. ശരിയുത്തരം option C Keezhariyur bomb case. Sasthamkotta തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഓപ്ഷൻസ്: പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, കോട്ടയം. ശരിയുത്തരം ഓപ്ഷൻ സി കൊല്ലം. തിരുവിതാംകൂർ കൊച്ചി സംയോജനം നടന്ന വർഷം ഏതാണ്? ഓപ്ഷൻസ്: 1947, 1945, 1950, 1949. ശരിയുത്തരം ഓപ്ഷൻ ഡി 1949. ഏഴാമത്തെ ചോദ്യം, ചുവടെ തന്നിട്ടുള്ളതിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഓപ്ഷൻസ്: പെരിയാർ, കബനി, ഭാരതപ്പുഴ, പമ്പ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, കബനി. എന്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Options: Professor M K Sanu, Professor K V Thomas, P T Thomas, Doctor M A Kuttappan. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പ്രൊഫസർ കെ വി തോമസ്. ഒൻപതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതായിരുന്നു? ഓപ്ഷൻസ്: ഇടുക്കി, പള്ളിവാസൽ, ഇടമലയാർ, പെരിങ്ങൽകുത്ത്. ശരിയുത്തരം ഓപ്ഷൻ ബി പള്ളിവാസലാണ്. കേരള ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ്: തിരുവനന്തപുരം, കളമശ്ശേരി, ആലപ്പുഴ, തൃശൂർ. ശരിയുത്തരം ഓപ്ഷൻ ഡി തൃശൂരാണ്. ഇന്ത്യയിൽ ശരത്കാലം അനുഭവപ്പെടുന്ന കാലഘട്ടം ഏത്? ഓപ്ഷൻസ്: ജനുവരി മുതൽ ഫെബ്രുവരി വരെ, ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ, നവംബർ മുതൽ ഡിസംബർ വരെ, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ വരെ. പൂർണ്ണമായും രാഷ്ട്രത്തിന്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകുവാൻ പാടുള്ളതല്ല എന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? ഓപ്ഷൻസ്: 28 ക്ലോസ് 1, 28 ക്ലോസ് 2, 28 ക്ലോസ് 3, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 28 ക്ലോസ് 1. സാന്താൾ കലാപം നടന്ന പ്രദേശം ഏതായിരുന്നു? ഓപ്ഷൻസ്: പഞ്ചാബ്, രാജ്മഹൽ കുന്നുകൾ, നീലഗിരി കുന്നുകൾ, മഹാരാഷ്ട്ര.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, രാജ്മഹൽ കുന്നുകൾ. താഴെ പറയുന്നവരിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാണ്? ഓപ്ഷൻസ്: ചാൾസ് ഒന്നാമൻ, ജോർജ് അഞ്ചാമൻ, എഡ്വേർഡ് ഏഴാമൻ, വില്യംസ് മൂന്നാമൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വില്യംസ് മൂന്നാമൻ. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VVIP വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ് ഏതാണ്? ഓപ്ഷൻസ്: 150 × 100, 225 × 150, 450 × 300, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 450 × 300. 1857-ലെ കലാപത്തിന് നാനാ സാഹിബ് നേതൃത്വം നൽകിയ സ്ഥലം ഏതായിരുന്നു? ഓപ്ഷൻസ്: ഡൽഹി, കാൺപൂർ, അവധ്, ഝാൻസി. ശരിയുത്തരം ഓപ്ഷൻ ബി കാൺപൂരാണ്. ഏഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിട്ടുള്ളതിൽ ബാലഗംഗാധര തിലകൻ ആരംഭിച്ച പത്രം ഏതായിരുന്നു? Options: Bengali, Vande Mataram, New India, Maratha. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, മറാത്ത. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ്: വയനാട്, ഇടുക്കി, തൃശൂർ, പാലക്കാട്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പാലക്കാട്. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗത്തിന്റെ പേരെന്തായിരുന്നു? Options: Rani Jhansi Regiment, Captain Lakshmi Regiment, Rani Gaidinliu Regiment, Madras Regiment. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, റാണി ഝാൻസി റെജിമെന്റ്. ഇന്ത്യ ബൊക്കാറോയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയ്ക്ക് സഹായം നൽകിയ രാജ്യം ഏതായിരുന്നു? Options: Germany, Britain, Soviet Union, France. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സോവിയറ്റ് യൂണിയൻ. ഏതു ജീവകത്തിന്റെ അപര്യാപ്തതയാണ് റിക്കറ്റ്സ് എന്ന രോഗത്തിന് കാരണം? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം സി, ജീവകം ബി, ജീവകം ഡി. ശരിയുത്തരം ഓപ്ഷൻ ഡി ജീവകം ഡി ആണ്. രണ്ടാമത്തെ ചോദ്യം, ചുവടെ ചേർത്തിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹ വാതകം അല്ലാത്തത് ഏത്? Options: carbon dioxide, nitrogen, methane, chlorofluorocarbon. ശരിയുത്തരം ഓപ്ഷൻ ബി നൈട്രജൻ. കേരളത്തിലെ മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തനം ഏത്? ഓപ്ഷൻസ്: പവിത്ര, പ്രിയങ്ക, അർക്ക, മുക്തി. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രിയങ്ക എന്ന വിത്തിനമാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? ഓപ്ഷൻസ്: ക്ഷയം Nipah, Nipah AIDS, AIDS malaria, ക്ഷയം എയ്ഡ്സ്.
ശരിയുത്തരം ഓപ്ഷൻ ബി നിപ്പ എയ്ഡ്സ്. ചുവടെയുള്ളവയിൽ വനത്തിൽ നിന്നും ലഭിക്കാത്ത ഉൽപ്പന്നം ഏത്? ഓപ്ഷൻസ് പശ, പ്ലൈവുഡ്, പെട്രോൾ, മെഴുക്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പെട്രോൾ. ചുവടെ തന്നിരിക്കുന്നവയിൽ വനനാശീകരണത്തിന് കാരണമാകാത്തത് ഏത്? ഓപ്ഷൻസ് റോഡുകളുടെ നിർമ്മാണം, ഇന്ധനത്തിന്റെ വർദ്ധിച്ച ആവശ്യകത, വ്യാവസായിക വളർച്ച, സസ്യപരിപാലനം. ശരിയുത്തരം ഓപ്ഷൻ ഡി സസ്യപരിപാലനമാണ്. Indian Institute of Spices Research IISR എവിടെ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻസ് കോഴിക്കോട്, കാസർഗോഡ്, കോട്ടയം, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ എ കോഴിക്കോടാണ്. ഡ്യൂട്ടീരിയത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് 0, 1, 2, 3. ശരിയുത്തരം ഓപ്ഷൻ ബി ഒരെണ്ണം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിപ്പിച്ചാൽ അതിന്റെ ഗതികോർജത്തിന് എന്തു മാറ്റം സംഭവിക്കും? ഓപ്ഷൻസ് രണ്ടിരട്ടിയാകും, നാലിരട്ടിയാകും, ഗതികോർജം പൂജ്യമാകും, മാറ്റമൊന്നും സംഭവിക്കില്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, നാലിരട്ടി ആകും. സിങ്ക് ബ്ലെൻഡിന്റെ സാന്ദ്രണത്തിന് ഉപയോഗിക്കുന്ന മാർഗം ഏത്? ഓപ്ഷൻസ് കാന്തിക വിഭജനം, ജലപ്രവാഹത്തിൽ കഴുകൽ, പ്ലവന പ്രക്രിയ, ലീച്ചിങ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലവന പ്രക്രിയ.